അമ്പലപ്പുഴയിൽ വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം അടിച്ചതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏജന്റ് അനിൽകുമാർ വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ അനിൽകുമാറുമായി സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇപ്പം എന്നോടൊപ്പം ഇപ്പോൾ.
എന്നോടൊപ്പം ഇപ്പോൾ അനിൽകുമാറുണ്ട്. നമുക്കറിയാം, ഇന്ന് രാവിലെ മുതൽ തന്നെ ശക്തമായ മഴയായിരുന്നു. മഴ ഇപ്പോൾ അല്പം ഒന്ന് മാറി നിൽക്കുകയാണ്. ബമ്പർ അടിച്ചതിന് ശേഷം മഴ പെയ്തിട്ടില്ല. എന്തായാലും അനിലിന് ഇങ്ങനെ ഞാൻ പിടിച്ചപ്പോൾ തൊട്ട് ഇങ്ങനെ ഫോൺ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട്? ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് സമ്മാനം ആർക്ക് കിട്ടിയെന്ന് അറിയില്ലെങ്കിലും നിങ്ങൾ വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം അടിച്ചിരിക്കുന്നത്.
അതെ അതെ, ഞാൻ വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം അടിച്ചിരിക്കുന്നത്. അതിപ്പം നമുക്ക് 3 പേരാണ് അത് രക്ഷപ്പെടുന്നത്. ഒന്ന് ഞാനും, ഒന്ന് വിറ്റ ജയ, ഒന്ന് എടുത്തവർ.
ചേട്ടൻ ഈ ഭാഗ്യം പരീക്ഷിച്ച് നടക്കുകയായിരുന്നല്ലേ കുറേ കാലമായിട്ട്?
അതെ അതെ, ഭാഗ്യം പരീക്ഷിച്ച് നടക്കുമായിരുന്നു. ഇതിൻ്റെ പുറകെ തന്നെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നത് കൂടെ ഡൗൺ ആക്കിക്കൊണ്ടാണ് ഇതിൻ്റെ പുറകെ നടന്നത്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 87-ലെടുത്ത ഏജൻസിയാണ്.
86-ലെടുത്ത ഏജൻസിയാണ്. 31/12 കണ്ട 86-ലെടുത്ത ഏജൻസിയാണ്. അന്ന് മുതൽ അത് കഴിഞ്ഞിട്ട് ഇത് ക്യാൻസലായി പോയായിരുന്നു. ഇത് ക്യാൻസലായി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ 54 44 എന്നുള്ള ഏജൻസി എടുത്തത്.
ഇതിപ്പോൾ എത്ര ടിക്കറ്റ് എടുത്തു നമ്മുടെ വിഷുബമ്പർ?
ഇപ്പോൾ 2100 ടിക്കറ്റ് എടുത്തിട്ടാണ് വിൽക്കുന്നത്.
ഇതിപ്പോൾ നമ്മുടെ സബ് ഏജൻറ്റിന് കൊടുത്തതാണോ?
ഇത് സബ് ഏജൻറ്റിന് കൊടുത്തു.
ആർക്കൊക്കെയായിരുന്നു കൊടുക്കുന്നത്?
സബ് ഏജൻറ്റ് ഒരുപാട് പേരുണ്ട്.
ഇതിപ്പോൾ ആർക്കാണ്, ആരുടെ കയ്യിലിരുന്ന ടിക്കറ്റിനാണ്?
ഇപ്പം ജയ എന്ന് പറഞ്ഞൊരു പെണ്ണിൻ്റെ കയ്യിലിരുന്ന ടിക്കറ്റിനാണ് അടിച്ചിരിക്കുന്നത്.
അവർക്ക് എത്ര ടിക്കറ്റ് കൊടുത്തു?
അവർ ഒരു ബുക്ക് മാത്രം ഞാൻ കടം കൊടുത്തതാണ്. ഹാഫ് DC-ക്ക് പകുതി DC ഇട്ട് കൊടുത്തതാണ്. ഫുൾ DC കൊടുക്കത്തില്ല അവർക്ക്, പകുതി DC മാത്രമേ കൊടുക്കത്തുള്ളൂ. കാരണം അങ്ങനെ അവർ നമ്മൾ പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹാഫ് DC എന്ന് എഴുതിയാണ് കൊടുത്തു വിട്ടിരിക്കുന്നത്.
ചേട്ടൻ എന്തായാലും ഭയങ്കര സന്തോഷമായിപ്പോയി.
എനിക്ക് സന്തോഷമാണ്, കാരണം എൻ്റെ പിള്ളേരുടെയും ഭാര്യയുടെയും എല്ലാം സമയം ക്ലിയറായി. ഇതുകൊണ്ട്
ഇപ്പം ഒന്നാം സമ്മാനം ലഭിച്ചില്ലെങ്കിലും തൻ്റെ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചതിലുള്ളൊരു സന്തോഷമാണിപ്പം.
സന്തോഷമാണ്.
ഒരുപാട് ഫോൺ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാരും എല്ലാം ഉണ്ടല്ലോ, അവരെല്ലാവരും വിളിച്ചിട്ടിരിക്കുകയാണ്.
വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു ഇപ്പം.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്.
ശരിക്കും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്.
ഇന്നിപ്പം എൻ്റെ മോൻ ഗുരുവായൂർ പോയിരിക്കുമായിരുന്നു.
ശരിക്കും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുകയാണ്. കാര്യം അദ്ദേഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് കുറഞ്ഞ തൻ്റെ ടിക്കറ്റ് വിറ്റതാണെങ്കിലും അതിലൊരു അംശം കിട്ടുന്ന ഒരു സന്തോഷത്തിലാണ് അനിൽകുമാർ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഈ അനിൽകുമാർ നൽകിയ സബ് ഏജൻറ്റിനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കാം. തൊട്ടടുത്ത്, അതായത് 4 കിലോമീറ്റർ അടുത്ത് കൈതവനയിലാണ് ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. അവരെടുത്ത ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ അനിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്കിനി ഭാഗ്യം അന്വേഷിച്ച് അല്ലെങ്കിൽ ഭാഗ്യം ആർക്കാണ് ലഭിച്ചത് എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. കഴിയും.